എന്ത് പറ്റി വച്ചാ? മൊത്തം ഡല്ലാണല്ലോ. എല്ലാത്തിനും കാരണം ഇൻസ്റ്റാഗ്രാം ഒറ്റ ഒരുത്തനാണ്. അവ ഇല്ലെങ്കിൽ ഇപ്പൊ എനിക്ക് തല്ലൊന്നും കൊള്ളില്ലായിരുന്നു. നീ ഇപ്പൊ എന്നെ അമ്മനെ പോലെ തുടങ്ങിക്കോ. പനി വന്ന ആൾക്ക് മൊബൈലേ കാരണം പറയും. നീ ഡള്ളായിരിക്കണ ഇൻസ്റ്റാഗ്രാമാ കാരണം. എന്ന് പോളേക്കാ. ഇപ്പൊ ഒരു പുതിയ ട്രെൻഡ് വന്നിട്ടില്ലേ? അപ്പൊ ഒന്ന് കമന്റ് ഇട്ടാ ഞാൻ അവനെ കെട്ടാവുണ്ട്. ഞാനാണെങ്കിൽ പോയി കമന്റ് ഇടുകയും ചെയ്തു. എൻ്റെ പേര് അപ്പൂന്നായി പോയില്ലേ, ഞാൻ ചെയ്യുന്നു. അതിനെന്താ അപ്പൊ കുഴപ്പം? കിച്ചു വന്ന് കമന്റ് ഇട്ടാ ഞാൻ വന്ന് കെട്ടാ പറയുക. എത്ര വീടൊക്കെ ഞാൻ പോയി കമന്റ് ഇട്ട്, കമന്റ് ഇട്ടത് ഇട്ടു. അത് നോക്കുമ്പോൾ അപ്പുറത്തെ വീട് ശാരദ ചേച്ചിൻ്റെ മകള് മൊത്തം ഫിൽറ്റർ ഇട്ടിട്ട് അങ്ങോട്ട് ആളെ അങ്ങനെ മാറ്റി വെച്ചിരിക്കുന്നു. വേറെ ഏതോ കുട്ടികളുമായിട്ട് പോയി കമന്റ് ഇട്ടാണ്. അതാണെന്ന് പറഞ്ഞാൽ ജമ്മത് പോയി കമന്റ് ഇടില്ലായിരുന്നു. ഏത് നമ്മുടെ മറ്റേ ഒരുപാട് സുഖമായിട്ട് മകള്. ഇതാണ് നമ്മൾ അടുത്ത വീട്ടിലുള്ളവരിന് കമന്റിലൊന്നും പോയി കമന്റ് ഇടാൻ പാടില്ല പറയുന്നത്. നമ്മൾ വേറെ വേറെ ഡിസ്ട്രിക്റ്റിൽ പോയി കമന്റ് ഇടണം, ഈ എന്നെ പോലെ. ഹൗ, നീ ജീവനോടെ ഇരിക്കുന്നതിനെ വലിയ ഭാഗ്യറാപ്പ. എടാ, നീ ഇങ്ങനെ ഡെഡ് ബോഡിയിൽ പഞ്ച് ചെയ്യാൻ പാടില്ല കേട്ടാ. ഡെഡ് ബോഡിയും ആദ്യം ഒരു മനുഷ്യനൊക്കെ ആയിരുന്നു. ഇങ്ങനെ ഡെഡ് ബോഡിയിൽ പഞ്ച് ചെയ്യുമ്പോൾ എൻ്റെ ഹാർട്ടാണ് സ്റ്റോപ്പായി പോകുന്നത്. എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു അറിയോ? ഇല്ലടാ മച്ചാ, എനിക്കിങ്ങനെ ഹൗസ് ഫയർ ചെയ്യുമ്പോൾ വാഴ കട്ട് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ചെറുപ്പം മുതലുള്ള ശീലമാണ്. നിന്നെ ഒരുപാട് സുഖം ഡയറക്റ്റ് വന്ന് ഇതാക്കി അതാ പിള്ളേരെ വീട് തല്ലിച്ചാ ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ എനിക്കത്? വീഡിയോ പോലെ തുണ കയ്യിൽ. ഓ, എനിക്ക് തല്ലോണ്ട് എനിക്ക് കാണിക്കണ. ഇപ്പൊ കാണിക്കട്ടാ. അങ്ങോട്ട് വാ, ഇങ്ങട് വാ, അങ്ങോട്ട് വാ. അമ്മോ. അമ്മോ. എന്റെ വേളാങ്കണ്ണി പരമശിവോ. ഇത്രേ സംഭവിച്ചുള്ളൂ, വേറൊന്നും സംഭവിച്ചൊന്നുമില്ല. എടാ മോളെ, ഇത്രയും പ്രതീക്ഷയില്ലാട്ടാണ്. ആ ആശുപത്രി പരിപാടി കാണാൻ മോണെ. ആ വയ്യ മോണെ.